ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു മാങ്ങ കൊണ്ടുള്ള ഒരു ഡിഷായിട്ടാണ്. ഇത് നമുക്ക് അത്താഴത്തിന് ചോറിൻ്റെ കൂടെയും വിഷുവിന് സദ്യക്കൊപ്പം വിളമ്പാൻ പറ്റുന്ന നല്ലൊരു ഡിഷാണ്. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. അപ്പോൾ ഇതിലേക്ക് മെയിനായിട്ട് വേണ്ടത് മാങ്ങയാണ്, നല്ല പച്ച മാങ്ങ. അപ്പോൾ ഞാനിവിടെ എടുത്തിട്ടുള്ളത് കിളിമൂക്ക് മാങ്ങയാണ്. അപ്പോൾ അത് നന്നായി കഴുകിയിട്ട് നമുക്ക് തോലോട് കൂടി തന്നെ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കാം. സാധാരണ നമ്മൾ അച്ചാറുണ്ടാക്കുമ്പോൾ മുറിക്കുന്ന അത്രയും കനം കുറച്ചിട്ട് മുറിക്കേണ്ട ആവശ്യമില്ല, കുറച്ച് മീഡിയം സൈസിൽ മുറിച്ചാൽ മതിയാവും. അപ്പോൾ നമ്മൾ ചട്ടിയിലാണ് ഉണ്ടാക്കുന്നത്, മൺചട്ടിയിൽ. അപ്പോൾ ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഒന്ന് കടുക് പൊട്ടിച്ചെടുക്കാം. അപ്പോൾ മൺചട്ടിയിൽ ഉണ്ടാക്കുമ്പോഴാണ് കുറച്ചുകൂടെ ടേസ്റ്റ് കൂടുക. അതില്ലാന്നുണ്ടെങ്കിൽ സാധാരണ നോൺ സ്റ്റിക്ക് പാത്രത്തിൽ ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ കടുക് പൊട്ടിയതിന് ശേഷം നമുക്കിതിലേക്ക് കുറച്ച് ഉലുവയും കുറച്ച് ചെറിയ ജീരകം കൂടെ ചേർത്തിട്ട് നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ ഇതാ നന്നായി പൊട്ടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ മുറിച്ച് വെച്ചിരിക്കുന്ന മാങ്ങയും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് മാങ്ങ മുങ്ങാൻ പാകത്തിനുള്ള വെള്ളം കൂടെ ഒഴിച്ചിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തിട്ട് നമുക്ക് ഒന്ന് തിളപ്പിച്ചെടുക്കാം. വെള്ളം ഒന്ന് ചൂടായി വരുമ്പോഴേക്കും നമുക്കിതിലേക്ക് ഒരു സ്പൂണ് മുളക് പൊടിയും ഒരു ശർക്കരയും കൂടെ ചേർത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. നമ്മളിത് മീഡിയം ടു ഹൈ ഫ്ലെയിമിലിട്ടിട്ടാണ് ഇത് വേവിച്ചെടുക്കുന്നത്. ഈ റെസിപ്പി നിങ്ങൾ ഇതുവരെയൊക്കെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. കുട്ടികൾക്ക് മുതിർന്നവർക്കൊക്കെ ഒരേപോലെ ഇഷ്ടപ്പെടുന്ന നല്ലൊരു ഡിഷാണ്. ഈ ഒരു ഡിഷ് ഉണ്ടെങ്കിൽ നമുക്ക് വേറൊരു എക്സ്ട്രാ കറീൻ്റെ ഒരു ആവശ്യം വരുന്നില്ല. ഈ ഒരൊറ്റ ഒന്ന് മാത്രം മതിയാവും നമുക്ക് ചോറ് കഴിക്കാൻ. അപ്പോൾ നമ്മുടെ കടുമാങ്ങ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഒന്ന് ഫീഡ്ബാക്ക് അറിയിക്കണേ. എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരെ നിങ്ങളെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പം തന്നെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നിങ്ങൾക്ക് വല്ല സജഷൻസും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്ത് അറിയിക്കണേ. പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നവരേക്കും ബൈ.